ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ ശബ്ദം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് പറയുക, ധൈര്യപ്പെടുക, ഭയപ്പെടേണ്ട. നിങ്ങളുടെ തലയിലെ മുടികൾ പോലും എണ്ണിയിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ ഏറിയ കുരികിലിനേക്കാൾ വിശേഷതയുള്ളവരാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ജീവിതത്തിൽ ഭയം വരുത്തുന്ന വിനകൾ വളരെയാണെന്നുണ്ടെങ്കിൽ, സ്വസ്ഥത കെടുത്തി സമാധാനമില്ലാതെയാക്കി നിരാശഘട്ടത്തിലേക്ക് തള്ളുവാൻ വരെ ഭയത്തിന് കഴിയുമെങ്കിൽ, പല വിജയങ്ങളെയും പരാജയമാക്കി മാറ്റുന്നതിൻ്റെ പ്രധാന ഘടകം ഭയമാണെങ്കിൽ, ഈ ഭയത്തിൻ്റെ ഉറവിടം അന്വേഷിക്കുമ്പോൾ നമുക്ക് പലതും കാണാൻ കഴിയുന്നുണ്ട്. ആശങ്കകൾ, ചില വാക്കുകൾ, ചില പ്രവൃത്തികളൊക്കെ നമ്മെ ഭയപരവശരാക്കുമ്പോൾ അത് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ ഊർജത്തെ തന്നെ ഇല്ലാതെയാക്കി, നമ്മുടെ ബലത്തെ നഷ്ടപ്പെടുത്തി, ധൈര്യത്തെ നഷ്ടപ്പെടുത്തി, പലതിനെയും അഭിമുഖീകരിപ്പാനുള്ള തൻ്റെ ഇടം നഷ്ടമാക്കിക്കൊണ്ട് നമ്മെ ഭയപരവശരാക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദമാണ്, ഭയപ്പെടേണ്ട. കാരണം നിങ്ങളുടെ തലയിലെ മുടികളെ മുഴുവൻ എണ്ണി അറിയുന്ന, അവയിൽ ഒന്നുപോലും കൊഴിയുന്നതറിയുന്ന സർവശക്തനായ കർത്താവ് പറയുക, നീ ഭയപ്പെടേണ്ട കുഞ്ഞ്, നിന്റെ എല്ലാ വിഷയങ്ങളും അവൻ അറിയുന്നുണ്ട്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഏത് പ്രതിസന്ധിയും പ്രശ്നങ്ങളും വേദനകളും ആകുലതകളും അവൻ അറിയാതെ ഉള്ളതല്ല. അതുകൊണ്ട് നമ്മെ കരുതുവാൻ, നമ്മെ സൂക്ഷിക്കുവാൻ അവൻ ശക്തനാകുന്നത് കൊണ്ട് അവനിൽ ആശ്രയിക്കുന്നവരായി മാറുക. കർത്താവ് പറയുക, ഏറിയ കുരുകിലിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരാ. 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, 2 കാശിന് 5 കുരുകിലിനെ വിൽക്കുമ്പോൾ അതിലൊന്നിനെ പോലും മറക്കാത്ത ഒരു കർത്താവ്. പക്ഷിപർവജാതികളെ മറക്കുകയില്ല, മറക്കാത്തവൻ തന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച എന്നെ നിങ്ങളെ മറക്കുവോ? ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ വല്ലാതെ ആകുലപ്പെട്ടിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ ദൈവാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുമ്പോൾ, ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം കർത്താവാന്ന് ഉറപ്പു നൽകുകയാണ്.
നമ്മുടെ ഏത് വിഷയത്തിനും പരിഹാരം നൽകുന്ന ആ സർവശക്തന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ നമുക്കും പറയാം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്നാകുന്നു. അതെ, നമ്മെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇറങ്ങി വരുമെങ്കിൽ, പലരും സഹായിക്കാമെന്നും സഹായിക്കുമെന്നും കരുതിയവരൊക്കെ മാറിപ്പോയെങ്കിലും മാറിപ്പോകാത്ത, മറന്നുപോകാത്ത, കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത ആ നല്ല കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കുക, ധൈര്യപ്പെടുക. കുരികിലിനെ മറക്കാത്ത ദൈവം, മുടി എണ്ണി അറിയുന്ന ദൈവം എൻ്റെ നിങ്ങളുടെ ഉഴൽച്ചകളെയും ആകുലതകളെയും ഭയത്തെയും മാറ്റി നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. നമ്മുടെ തലകുനിയാൻ അനുവദിക്കാതെ നമ്മെ മാനിക്കും. ദൈവത്തിൽ ആശ്രയിക്കുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.